പഞ്ചുരുളി എന്താണെന്നറിയാമോ? ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം സപ്തമാതാക്കളിൽ ഉൾപ്പെടുന്ന ഭഗവതിയാണ് പഞ്ചുരുളി. പന്നിമുഖി, താന്ത്രിക ലക്ഷ്മി, പഞ്ചമി, സേനാനായിക, ദണ്ഡനാഥ അഥവാ വാരാഹി. അതായത് ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ 7 ഭാഗങ്ങളിൽപ്പെട്ട ഒരു ഭഗവതി. വരാഹരൂപം ധരിച്ച ഭഗവതി. വരാഹ ഭഗവാന്റെ ശക്തി. അഷ്ടലക്ഷ്മി സ്വരൂപിണി. ദാരിദ്ര്യനാശിനി. ലളിത പരമേശ്വരിയുടെ സർവ്വ സൈന്യാധിപ കൂടിയാണ് ഈ ഭഗവതി. പന്നിയുടെ രൂപത്തിലുള്ള ഒരു തെയ്യമാണ് പഞ്ചുരുളി തെയ്യം അഥവാ വരാഹി തെയ്യം. രൗദ്രഭാവവും ശാന്തതയും ഒരുപോലെ പ്രകടിപ്പിക്കുന്ന ഒരു മൂർത്തിയാണ് ഇത്. ശാന്തരൂപത്തിലാണ് തുടങ്ങുന്നത്. പിന്നീട് രൗദ്രഭാവം കൈക്കൊണ്ട് നൃത്തം ചെയ്യും. നൃത്തത്തിന്റെ പാരമ്യത്തിൽ ഭക്തരുടെ നേരെ ഓടിയടുക്കും. ബാല്യക്കാർ തടസ്സം നിൽക്കുമ്പോൾ അലറി ബഹളം വയ്ക്കുകയും മുടികൊണ്ട് അടിക്കുകയും ചെയ്യും. പിന്നീട് ശാന്തമായിരുന്ന് ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കും. ചില കാവുകളിൽ പ്രതീകാത്മകമായി മൃഗബലി നടത്താറുണ്ട്. പഞ്ചരുളിയുടെ മുഖത്തെഴുത്തിനെ ‘’രുദ്രമിനുക്ക്’’ എന്നാണ് പറയുക. മലയൻ, വേലൻ, മാവിലൻ, കോപ്പാള, പമ്പത്താർ ജാതിക്കാരാണ് ഈ തെയ്യം കെട്ടുന്നത്.